ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ധനപരമായിട്ടുള്ള നമ്മളുടെ ബന്ധനങ്ങൾ, കെട്ടുമുട്ട് ബന്ധനങ്ങൾ തീരുന്ന ഒരു മന്ത്രം, സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അത്യുഗ്രമായ മലയാള മാന്ത്രിക മന്ത്രം. ഈ മന്ത്രം നമ്മൾ എപ്പോഴാണ് ചൊല്ലേണ്ടതെന്നുണ്ടെങ്കിൽ കാലത്ത് ബ്രാഹ്മ മുഹൂർത്തത്തിലാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. നിത്യം ഒരു 9 തവണ ചൊല്ലാം. അതിനുശേഷം ലക്ഷ്മി അഷ്ടകം ഒറ്റ പ്രാവശ്യം ചൊല്ലണം. തീർച്ചയായും നിങ്ങളുടെ ധനത്തെ ആര് കെട്ടിയിട്ടുണ്ടെങ്കിലും, ഷഡ്കർമ്മങ്ങളിലൂടെ കെട്ടിയ കെട്ടാണെങ്കിലും, എത്ര വലിയ ആഭിചാര കെട്ടുമുട്ടാണെങ്കിലും ഭഗവാന്റെ തൃപ്പാദത്താലെ ഒഴിയും. ഈ മന്ത്രം കാലത്താണ് ചൊല്ലേണ്ടത്. ഇനി അഥവാ നമ്മൾക്ക് കാലത്ത് ചൊല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് ചൊല്ലാം. അന്നേ ദിവസം ഉച്ചയ്ക്ക് ഉള്ള സമയത്തൊന്നും നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കരുത് എന്നൊരു നിർബന്ധം ഈ മന്ത്രങ്ങൾക്കുണ്ട്. പരമാവധി ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ചൊല്ലാൻ പഠിക്കുക. അതിക്ക് മുന്നോടിയായി 1008 സംഖ്യ ഒരു മന്ത്രസാധന എന്ന രീതിയിൽ എപ്പോഴെങ്കിലും ചൊല്ലിത്തീർക്കുക. ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാനല്ല പറയണ. എപ്പോഴാണോ നമ്മൾ എണ്ണം വയ്ക്കുക, എണ്ണം വച്ചിട്ട് 1008 സംഖ്യ ഒരു ചെറിയൊരു പീരീഡാണത്. അതെങ്കിലും ചൊല്ലിയിട്ട് വേണം ഒരു മന്ത്രപരിചയം പോലെ പിന്നെ നമ്മൾ നിത്യം ഒരു 9 തവണ ചൊല്ലേണ്ടത്.
ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ ഭക്തി ഉണ്ടാവണം. ഭക്തിയില്ലാതെ നമ്മൾ, ഭാരതത്തിൻ്റെ സംസ്കാരം തന്നെ ഭക്തിയാണ്. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ശക്തി ഉണ്ടാവുള്ളൂ. ഭക്തിയില്ലാതെ ചെയ്യുന്ന ഒരു കാര്യം നിലനിന്ന് പോവില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭാരതത്തിലൊരു നമ്മൾ എല്ലാ കാര്യങ്ങളും ഭക്തിയാണ്. ഗുരുഭക്തി, മാതാപിതാ ഭക്തി, സഹോദര ഭക്തി, എല്ലാവരും ഭക്തി. നമസ്തേ എന്ന് പറയുന്നു, നമ്മളവരെ തൊഴുകയാണ്, നമ്മളെക്കാളും വലിയവനാണ് എന്നുള്ള രീതിയിലാണ്. അതിഥി ദേവോ, അതിഥി ദേവന് തുല്യനാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാവരിലും ഈശ്വര ചൈതന്യം കാണുക. ആരും ആരേക്കാൾ വലിയതല്ല, എല്ലാവരെയും തൊഴുതുകൊണ്ടാണ് നമസ്കാരം നമ്മൾ വരവേൽക്കുക. അപ്പോൾ ആ മന്ത്രത്തിന് നമ്മൾ ബഹുമാനിക്കലും അതോടൊപ്പം തന്നെ ഈശ്വരൻ്റെ ചൈതന്യം നമ്മളിലേക്ക് തിരിയും. ഞാൻ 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 എന്ന ചിന്ത കളഞ്ഞ് നമ്മൾ ഭഗവാനിൽ അർപ്പിക്കുക. തീർച്ചയായും നമ്മുടെ ദുരിതങ്ങളും സങ്കടങ്ങളും ഭഗവാൻ ഈ മന്ത്രത്താൽ തീർക്കും. ഭാരതത്തിലെ സംസ്കാരം എന്ന് പറയുന്നത് ഒരു കൈക്കോട്ട് കളയ്ക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആ കൈക്കോട്ട് എടുക്കുമ്പോൾ നാരായണ എന്ന് ചൊല്ലും. അത് കഴിഞ്ഞ് വൈകിട്ട് അതൊക്കെ കഴുകി വെക്കണമെന്നാണ് പറയണത്. എല്ലാ പണിസാധനങ്ങളും കഴുകി വെക്കുന്നൊരു രീതിയുണ്ട് ഇപ്പം. അപ്പോൾ അത് കഴുകി വെക്കുമ്പോഴും നാരായണ എന്ന് ചൊല്ലും. അങ്ങനെയാണ് ആ പണി പഠിപ്പിച്ച് തരുന്ന ആൾ അയാളെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഗുരു സ്ഥാനമായി എന്ന് പറയുന്നത്. അപ്പം എല്ലാം ഗുരുമയം, എല്ലാം ഭക്തിമയമാണ്. ഭക്തിയില്ലാതെ ഒരു കാര്യം ലോകത്ത് നിലനിൽക്കില്ല എന്ന് ഭാരത സംസ്കാരം. നമുക്കറിയാം, ഭക്തിയില്ലാതെ ഇവിടെ വലിയ വലിയ സംഘടനകൾ പോലും നശിച്ചു നാറാണക്കല്ലായി. ലോകം മുഴുവൻ പിടിച്ചടക്കും, സമത്വം നേടുന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സംഘടനകളൊക്കെ ഇന്ന് കറിവേപ്പില പോലെയായി. പക്ഷേ ആ ഭക്തിയുണ്ട്, ഭാരതം എൻ്റെ നാടാണ് എന്ന് പറയുന്ന നമ്മളെ പഠിപ്പിച്ച പോലെ ആ ഭക്തിയോടുകൂടി നിലനിന്നെങ്കിൽ മാത്രമേ ആ ഭാരതം അല്ലെങ്കിൽ ലോകം തന്നെ, അല്ലെങ്കിൽ ആ നാട് അല്ലെങ്കിൽ ആ വീട് നിലനിൽക്കുള്ളൂ. ഭക്തിയാണ് പ്രമാണം. ഭക്തിയില്ലാതെ ഒരു പൂജ ചെയ്തിട്ടും ഫലമില്ല. ഭാവന ഉണ്ടാവണം. നമ്മൾ ഭാവനയിൽ ഭഗവാനെ കാണുകയാണ് ചെയ്യണത്. ആ ഭാവന ഇല്ലാതെ പൂജ ചെയ്തവനും ഫലം ഉണ്ടാവില്ല.
അപ്പോൾ ഒന്ന് ഭക്തി നിർബന്ധമാണ്, രണ്ട് ഭാവന, നമ്മൾ ഭഗവാൻ അവിടെ ഇരിക്കുന്നു എന്ന് സങ്കല്പം ചെയ്യാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഭക്തി, രണ്ട് ഭാവന, മൂന്ന് ശ്രദ്ധ വേണം. ശ്രദ്ധയോടുകൂടി പൂജ ചെയ്യണം എന്ന് പറയണം. അതുകൊണ്ട് പൂജ ചെയ്യുന്ന ഇടയിലൊന്നും ആരും സംസാരിക്കരുത് എന്ന് പറയാൻ കാരണം ഈ മൂന്ന് കാര്യങ്ങളാണ്. ക്ഷമിക്കണം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു പൂജാരിയുടെ വിശേഷണം. ഇനി ഞാൻ മന്ത്രം പറയാം. ഈ മന്ത്രത്തിൽ നമ്മൾ ആദ്യം ഋഷിഛന്ദസ്സോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു നിർബന്ധം എന്ന് പറയുന്നത് ഗുരുവിളക്ക് കൊളുത്തിയിരിക്കണം. ഗുരുവില്ലാതെ ഭാരതത്തിൽ ഒന്നും തന്നെ ഇല്ല എന്ന സങ്കല്പം. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാ വീടുകളിലും ഒരു ഗുരുവിളക്ക് സങ്കല്പം ചെയ്യണം. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഗുരുവിനെ സങ്കല്പിക്കാം. അമൃതാനന്ദമയ്യോ സത്യസായി ബാബയോ അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ പഠിപ്പിച്ച ഏതെങ്കിലും ഗുരുക്കന്മാരോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെയോ ആരെ വേണേലും ആ ഗുരുവിളക്കിലേക്ക് നമ്മൾക്ക് സങ്കല്പം ചെയ്യാം. ശങ്കരാചാര്യരെ സങ്കല്പം ചെയ്യാം, 18 ഋഷിമാരെ സങ്കല്പം ചെയ്യാം. ഏതായാലും ഞങ്ങൾ സങ്കല്പത്തിൽ ചെയ്തിട്ട് വേണം ഈ മന്ത്രത്തിലേക്ക് കടക്കാൻ. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഓം നമോ ഭഗവതോ ശ്രീ മഹാദേവൻ കെട്ടിയൊരു കെട്ട് പണ്ട് ശ്രീകൃഷ്ണസ്വാമി അടിച്ചാരെ പോലെ കെട്ടഴിക മുട്ടഴിക പിണിയൊഴിക ശ്രീകൃഷ്ണസ്വാമിയുടെ തൃപ്പാദത്താണേ അഖില ധനബന്ധനം കെട്ടും മുട്ടും ഒഴിക ഒഴിക സ്വാഹ. ഇതാണ് മന്ത്രം. ഇത് മലയാള മാന്ത്രിക ശക്തിയേറിയ ഒരു മന്ത്രമാണ്. എല്ലാവരും നിങ്ങളിതിന് സാധന ചെയ്യണം. കടം കയറി ഇരിക്കുന്ന ആൾക്കാർ തീർച്ചയായും ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഈ മന്ത്രം ചൊല്ലി അഷ്ടകം ചൊല്ലിയാൽ, മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലിയാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ധനസമ്പത്ത് വന്നു ചേരും. ഒരു സംശയം വേണ്ട.
നമ്മളുടെ ഭക്തിയാണ് ഈശ്വരൻ അളക്കുന്നത്, അല്ലാതെ നമ്മുടെ രൂപങ്ങളോ ഭംഗിയോ ഒന്നുമല്ല. നമ്മുടെ മനസ്സിൻ്റെ ഭംഗിയാണ് ഈശ്വരന് ഏറ്റവും പ്രിയപ്പെട്ടത്. അതുകൊണ്ട് എന്തെല്ലാം ആൾക്കാരായിട്ട് കൂട്ടുകൂടിയാലും ഏതെല്ലാം രീതിയിൽ ജീവിച്ചാലും ആ ഭഗവാന്റെ പാദങ്ങൾ മറന്നുകൊണ്ട് ജീവിക്കാതിരിക്കുക. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ ആ അറിവിന് ബദലായി ആ ഒരു കടപ്പാട് നിങ്ങൾ എനിക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു അറിവ് തന്ന ഈ ഗുരുവിൻ്റെ ഈ എളിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.